നമസ്കാരം. Bhramayugam മൂവിയുടെ ചർച്ചകളിങ്ങനെ അവസാനിക്കുന്നില്ല, ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സിനിമ കാണാത്തൊരു ദയവ് ചെയ്ത് ഇത് റിവ്യൂ കാണരുത്, കാരണം അത് സ്പോയിലറാവും. ഇത് തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട ഒരു സിനിമയാണ്. ആ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം ഇതൊരു 17-ാം നൂറ്റാണ്ടിൽ നടക്കുന്ന കഥയാണ്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോഗ്രാഫിയും അല്ലെങ്കിൽ അതിൻ്റെ സ്ക്രീൻ പ്രസൻസും അതിൻ്റെ സൗണ്ട് എഫക്ട്സും മ്യൂസിക്കും എല്ലാം മനസ്സിലാക്കണമെങ്കിൽ അത് തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പം ഇത് നിലവിൽ അന്ന് ആ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നൊരു കഥാപാത്രം ഉണ്ടായിരുന്നു, കുഞ്ചമൺ പോറ്റി എന്ന് പറഞ്ഞ് മഹാമാന്ത്രികനായിരുന്നു. അപ്പം ആ സമയത്ത് അതേപോലെ തന്നെ ആ നാട്ടിലുണ്ടായിരുന്നായിരുന്നു കടമറ്റത്ത് കത്തനാരും ആ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നത്. അപ്പം ഇവർ തമ്മിലുള്ളൊരു വാക്കേറ്റവും തർക്കവും ഒക്കെ ആ സമയത്ത് നടന്നിരുന്നു. അപ്പോൾ ഇവരുടെ ഒരു റിക്വസ്റ്റ് പ്രകാരം ആ കുടുംബത്തിന്റെ ഇപ്പം നിലവിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഒരു റിക്വസ്റ്റ് പ്രകാരം ഇതിന്റെ പേര് മാറ്റിയിട്ടാണ് ഇപ്പം സിനിമയിലേക്ക് ഈ ക്യാരക്ടറിന്റെ പേര് മാറ്റിയിട്ടുണ്ട്. അത് കൊടുമൺ പോറ്റിന്നാക്കിയിട്ടാണ് ഇത് തിയേറ്ററിൽ എത്തിയിരിക്കുന്നത്. അപ്പം ഇവിടെ മമ്മൂട്ടിയുടെ ഒരു എടുത്തു പറയേണ്ട ക്വാളിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു പക്ക നെഗറ്റീവ് ക്യാരക്ടറാണ്. അത് എടുക്കാൻ കാണിച്ചൊരു ധൈര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കൊടുമൺ പോറ്റി എന്നൊരു ക്യാരക്ടർ ആണെങ്കിലും അതിന്റെ പുറകിൽ വേറെ സംഭവമുണ്ട്. അപ്പൊ ഒരു ചാത്തൻ അല്ലെങ്കിൽ അങ്ങനൊരു മന്ത്രവാദം അല്ലെങ്കിൽ ആ ചാത്തന്റെ എഫക്റ്റ് അങ്ങനെയൊക്കെ ഒരു നെഗറ്റീവ് ക്യാരക്ടർ എടുക്കാൻ കാണിച്ച ധൈര്യം അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. അത് മാത്രമല്ല ആ ക്യാരക്ടറിലേക്കുള്ള ഒരു പരകായ പ്രവേശനം തന്നെ പറയേണ്ടി വരും. ആ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ അതേപടി അസലായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല, ഏത് ക്യാരക്ടറും അതുപോലെ ഉൾക്കൊണ്ട് അഭിനയിക്കാൻ മമ്മൂട്ടിക്കുള്ള കഴിവ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. പക്ഷേ അദ്ദേഹത്തിന്റെ കൂടെ ഒപ്പം അതിനേക്കാളും സ്ക്രീൻ പ്രസൻസും സീൻസും കൂടുതലുള്ളത് അർജുൻ അശോകനാണ്. അപ്പം ആ അത്രയും മഹാനായ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ളൊരു ആളുടെ മുമ്പിൽ നിന്ന് അഭിനയിക്കുമ്പോൾ ഒട്ടും പതർച്ചയോ ഒന്നുമില്ലാതെ അതേ ലെവലിൽ തന്നെ തിരിച്ച് അഭിനയിക്കാൻ അർജുൻ അശോകന് കഴിഞ്ഞു എന്നുള്ളത് ഭയങ്കര എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഓരോ മൂമെന്റ്സും അല്ലെങ്കിൽ ഓരോ ചെറിയ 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 മൈന്യൂട്ടായിട്ടുള്ള എക്സ്പ്രഷൻസ് പോലും ആ സിനിമയെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ സിദ്ധാർത്ഥ് എന്നുള്ളത് ആദ്യമൊക്കെ കുറച്ചൊരു ഇങ്ങനെ പുറകോട്ട് നിന്നൊരു ക്യാരക്ടറാണ്. സെക്കൻഡ് ഹാഫ് സിദ്ധാർത്ഥാണ് മുന്നോട്ട് കൊണ്ടുപോയത്. നന്നായിട്ട് ആ ക്യാരക്ടർ ഒതുക്കത്തോട് ചെയ്തിട്ടുണ്ട് സിദ്ധാർത്ഥ്. അപ്പോൾ ഈ മൂന്ന് പേരും ഒരു ചോർന്നൊലിക്കുന്ന ഒരു മനയും പിന്നെ കൂട്ടിനൊരു യക്ഷിയും ഇതൊക്കെയാണ് ആ അവിടുത്തെ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പം ഇവിടെ മമ്മൂട്ടിയുടെ ക്യാരക്ടർ എന്താണ് വിട്ടുകൊടുക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധികാരമാണ് വിട്ടുകൊടുക്കാത്ത, അധികാരം എന്ന മോഹം. പക്ഷേ ഞാൻ ആലോചിച്ചിട്ട് അതിനേക്കാൾ ഉപരി ഈ അധികാരം വിട്ടുപോകുമ്പോൾ അവിടെ പിന്നെ അടിമയാകേണ്ട ഒരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്.
ഇപ്പം ഇവരുടെ ഒരു ക്യാരക്ടർ ഇങ്ങനൊരു ചാത്തനെ പിടിക്കുന്ന അല്ലെങ്കിൽ പൂട്ടുന്ന ഒരു സന്ദർഭത്തിലേക്ക് വന്നപ്പോൾ ഇവരുടെ ഒരു യൂണിറ്റി ഇല്ലായ്മയാണ് അതിൽ നിന്നും മാറിപ്പോയത്. അല്ലെങ്കിൽ അപ്പോഴേ ചാത്തനെ പിടിച്ച് കെട്ടാമായിരുന്നു. ഭരണത്തിലും അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലും അല്ലെങ്കിൽ നമ്മളെ അടിമകളാക്കുന്നതിലൊക്കെ ഓരോരുത്തർ വിജയിക്കുന്ന, അധികാരമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന വിജയിക്കുന്നത് ഇത് തന്നെയാണ്. നമുക്ക് എതിരിടുന്നവർ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഉള്ളവർ ഒരുമിച്ച് ഒരുമയോടെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ആരെയും തകർക്കാം അല്ലെങ്കിൽ ആരെയും ഒതുക്കാം എന്ന കൂടെ ഒന്ന് കാണിക്കുന്നുണ്ട്. ഏത് മനുഷ്യനും ഒരു ഫ്രീഡം ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പം ഇവിടെ വരുന്നവരെ ഈ അടിമകളാക്കി ആ അധികാരത്തിൻ്റെ എൻജോയ് ചെയ്യുക എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടും പറയാം, ഇത് Bhramayugam എന്നുള്ളൊരു പേര് മാറ്റി Mammootty യുഗം എന്നായിരിക്കും കുറച്ചും കൂടെ ചേരുന്നത്. കാര്യം അത്രമാത്രം ക്യാരക്ടറോട് ഭയങ്കരമായിട്ട് താതാത്മ്യം പ്രാപിച്ചിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് എടുത്തേക്കുന്നതെങ്കിലും അത് നമുക്കൊരിക്കലും അങ്ങനെ ഫീൽ ചെയ്യത്തേയില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണോ ഈ സിനിമ പോകുന്നതെന്ന് പോലും മനസ്സിലാകത്തില്ല. കാടിൻ്റെ ആ ഭംഗിയും അല്ലെങ്കിൽ ഗ്രാസ് അതൊക്കെയെന്ന് പറഞ്ഞാൽ അതേ രീതിയിൽ തന്നെ ചിലപ്പോൾ നമുക്ക് പച്ചക്കളറിൽ തന്നെ ചിലപ്പോൾ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അവിടെയും ഫോട്ടോഗ്രാഫിയിലും ഈ സിനിമ വളരെ മികച്ച നിലവാരമാണ് പുലർത്തുന്നത്. അത് മാത്രമല്ല, ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൈലൻസ് ആണ്. അതിങ്ങനെ നിന്ന് പോയിട്ട് ഉള്ള ഒരു സൗണ്ട് എഫക്റ്റോ അല്ലെങ്കിൽ അങ്ങനെ കൃത്രിമമായിട്ട് ഒന്നും കൊടുക്കുന്നില്ല. എല്ലാ മനുഷ്യരും അല്ലെങ്കിൽ ഗ്രാഫിക്സോ അങ്ങനെ കൂടുതലായിട്ട് അങ്ങനെ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അതൊരു ഫ്ലോ ആണ്, അങ്ങനെ ഒഴുക്കിലൂടെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ആ സൈലൻസ് ബ്രേക്ക് ചെയ്യുന്നൊരു സമയത്തുണ്ടാകുന്നതുണ്ടല്ലോ, സൈലൻസിൻ്റെ ഇമ്പോർട്ടൻസ് ആണ് സിനിമയിൽ കൂടുതൽ നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം. ഇപ്പം ഗൾഫ് കൺട്രീസിലായാലും തമിഴ്നാട്ടിലായാലും എവിടെയൊക്കെ പ്രദർശിപ്പിച്ചിട്ട് അവിടെയും ടിക്കറ്റ് അവൈലബിൾ അല്ല എന്ന് പറയുന്നുണ്ട്, ഹൗസ്ഫുള്ളാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണം, അത് എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മൂവിയുമായിട്ട് വരാം.